RSSനെതിരെ കുറിപ്പെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോ പുറത്തു വന്നു. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് പുറത്തു വന്നത്. നിതിൻ മുരളീധരൻ എന്നയാൾ RSS ശാഖയിൽ വെച്ച് കുട്ടിക്കാലത്ത് നിരന്തരമായി പീഡിപ്പിച്ചുവെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതാണ് തന്റെ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമെന്നും അനന്തു പറയുന്നു.
ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. ഞാനൊരു വിക്റ്റിമാണ്, ആക്ച്വലി ഒരു റേപ്പ് വിക്റ്റിം. എനിക്കൊരു 3-4 വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോൾ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്ക് പേടിയായിരുന്നു അപ്പോൾ ഇത് തുറന്നാരടുത്തെങ്കിലും പറഞ്ഞു. And I don't know that was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് RSSകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിലും നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ ITC camp, OTC camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children. ആരും തുറന്നു പറയാത്ത they are sexually abusing children. Sexually മാത്രമല്ല, അവർ ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്, ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously. Sorry. എന്താവും, എനിക്ക് ജീവിക്കാൻ വയ്യ എനിക്ക്.